പ്രിയപ്പെട്ടവരെ, നമ്മൾ വീണ്ടും വന്നിട്ടുള്ളത് 799-ന് രണ്ട് സെറ്റ് ചുരിദാറായിട്ടാണ് കേട്ടോ. ഇതിന് മുമ്പ് നമ്മൾ ഒരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു, രണ്ട് വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. വീണ്ടും റീസ്റ്റോക്ക് ചെയ്തിരിക്കുകയാണ്. അതെല്ലാം നമ്മളിത് കഴിഞ്ഞതാണ്. അപ്പോൾ വീണ്ടും നമ്മൾ റീസ്റ്റോക്ക് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇപ്രാവശ്യം നമ്മൾ കൊണ്ടുവന്നിട്ടുള്ളത് കുറച്ചുകൂടി വെറൈറ്റി ഐറ്റംസ് കൊണ്ടുവന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ആർക്കെങ്കിലും ആവശ്യമുണ്ടെന്നുണ്ടെങ്കിൽ താഴെ കാണുന്ന നമ്മളെ വാട്സപ്പ് നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. പിന്നെ പ്രത്യേകം നിങ്ങളോട് പറയാനുള്ളൊരു കാര്യം, ഇത് രണ്ട് പീസ് എടുക്കുമ്പോഴാണ് കേട്ടോ ഓഫർ ഉള്ളൂ. സിംഗിൾ പീസ് എടുക്കുകയാണെന്നുണ്ടെങ്കിൽ 499 ആണ് പ്രൈസ് വരുന്നത്. രണ്ട് പീസ് എടുക്കുകയാണെങ്കിലാണ് 799 രൂപ കേട്ടോ. അപ്പൊ ഞാൻ ഓരോ മോഡൽ ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. എന്നിട്ട് നോക്കിയിട്ട് നിങ്ങൾ പറഞ്ഞാൽ മതി. ഓക്കെ, ഒരു 3XL ഒന്നും ഒരിക്കലും എടുക്കാൻ സ്റ്റിച്ച് ചെയ്യാൻ കഴിയില്ല. ഒരു 2XL maximum നിങ്ങൾക്ക് സ്റ്റിച്ച് ചെയ്യാൻ കഴിയുന്ന കരുതുന്നു. ഓക്കെ, ഇത് ട്വിൽ നെറ്റിൽ വരുന്ന കേട്ടോ. ഞാൻ ഓരോന്നോരോന്നായിട്ട് കാണിച്ചു തരാം. ഒറിജിനൽ കാണിച്ചു കണ്ടില്ലേ? ഇത് മെറ്റീരിയൽ വരുന്നത് ട്വിൽ നെറ്റ് ആണ് കേട്ടോ. നമ്മളെ ഓർഗൻസ് ഒക്കെ പോലെയാണ് വരുന്നത്. ഓക്കെ, ഇതിന്റെ ഷാള് വരുന്നത് ഇതാണ്. അതിന്റെ ഷാള് വരുന്നത് കേട്ടോ. കണ്ടില്ലേ? മെറ്റീരിയൽ ട്വിൽ നെറ്റ് ആണ്. ഓക്കെ, ഇനി അതൊന്ന് പൊട്ടിച്ച് കാണിച്ചു തരാം. ഓക്കെ, ഇതിന്റെ പാൻറ് വരുന്നത് ഈ ഒരു സീലാണ് കേട്ടോ. ഓക്കെ, മനസ്സിലായല്ലോ? അപ്പോൾ ഇത് ട്വിൽ നെറ്റ് ആണ്. ട്വിൽ നെറ്റിൽ ഒരുപാട് കളറുണ്ട്. ഞാൻ കളർ കാണിച്ചു തരാം. ഇതാ, ട്വിൽ നെറ്റിൽ ഒരു രണ്ട് മൂന്നാല് കളറുണ്ട് കേട്ടോ. ഞാൻ ഒരു കളർ കൂടി ഞാൻ പൊട്ടിച്ച് കാണിച്ചു തരാം. ഇതാ, അടിപൊളി കളറല്ലേ? ഓക്കെ, 799 രണ്ട് പീസാണ് കേട്ടോ ഓഫറിൽ വീണ്ടും വന്നിട്ടുള്ളത്. ഓക്കെ, നെക്സ്റ്റ് ഒരു മോഡൽ കാണിച്ചു തരാം. ഒരുപാട് മോഡലുണ്ട് കേട്ടോ. ഇത് നെറ്റ് മെറ്റീരിയലാണ് കേട്ടോ വരുന്നത്. ഓക്കെ, ഇതാണ് ഇതിന്റെ ടോപ്പ് വരുന്നത്. ഫ്രണ്ട് ഇതന്നെ ടോപ്പ് ഇതാണ് കേട്ടോ വരുന്നത്. ഓക്കെ, ഇതിന്റെ ഷാള് വരുന്നത് നെറ്റിൽ വർക്കുള്ള അടിപൊളി ഷാളാട്ടോ. മക്കൾക്കൊക്കെ സ്റ്റിച്ച് ചെയ്യാൻ പറ്റിയ ബെസ്റ്റ് സൈസാണ്. അതിൽ രണ്ടാമത്തെ കളറ്, മൂന്നാമത്തത്, നാലാമത്തത്. ഓക്കെ, ഇനി അടുത്ത മോഡൽ കാണിച്ചു തരാം കേട്ടോ. ഇനി അടുത്ത മോഡൽ വരുന്നത് ഇതാ, നെറ്റിൽ തന്നെ വരുന്നതാണ് കേട്ടോ. വേറെ നാല് കളറും കൂടി നെറ്റിൽ വരുന്നതാണ്. ഇതുണ്ടല്ലേ, നല്ല അടിപൊളി. അതിന്റെ ഷാള് വരുന്നതും വർക്കിൽ വരുന്ന നെറ്റിൽ വരുന്ന അടിപൊളി ഷാളാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾ എന്ത് ചെയ്യുക, ഈ വീഡിയോക്ക് ഒരു കമൻറ്റ് ഇട്ടോ കേട്ടോ. ഈ വീഡിയോ ഒന്ന് നല്ല ഇഷ്ടപ്പെടുന്ന ഒരു കമൻറ്റിന് നമ്മൾ ഒരു ചുരിദാർ ബിറ്റ് ഫ്രീ ആയിട്ട് കൊടുക്കുന്നുണ്ട്. അതുകൊണ്ട് വീഡിയോയിൽ കമൻറ്റ് ഇടാതിരിക്കരുത്. എല്ലാവരും കാണുന്നവരൊക്കെ കമൻറ്റ് ഇടണം. ഓക്കെ, ഇതാണ് അതിന്റെ പാൻറ്റിന്റെ സീല വരുന്നത്, കണ്ടില്ലേ? ഓക്കെ, നെറ്റാണ് വരുന്നത്, പിന്നെ പാൻറ്റിന്റെ സീല. അതുകൊണ്ട് മറക്കരുത്, എല്ലാവരും കമൻറ്റ് ഇടുക. ഇതാ, ഇതൊക്കെ നെറ്റിൽ വരുന്ന മോഡലാണ് കേട്ടോ. ഓക്കെ, ഇനി അടുത്ത് കാണിച്ചു തരാം. ഇനി ജോർജറ്റിലാണ് കേട്ടോ. ഓഫ് വൈറ്റിൽ ജോർജറ്റിൽ വരുന്ന ഒരു മോഡൽ കാണിച്ചു തരാം. ഇത് മെറ്റീരിയൽ തന്നെ ജോർജറ്റാണ് കേട്ടോ.
നല്ല അടിപൊളി ജോർജറ്റാണ്. പക്ഷെ ഇതിൻ്റെ ഷാൾ വരുന്നത് നെറ്റാണ്. അല്ലേ? അടിപൊളി ജോർജറ്റിൽ വരുന്ന മോഡലാണ് കേട്ടോ. നല്ല നൂല് വർക്കൊക്കെയാണ് വന്നിട്ടുള്ളത്. അടിപൊളിയാണ് വർക്ക് കാണിച്ചോണേ. അപ്പോൾ ഓഫ് വൈറ്റ് ഒരുപാട് ആൾ ചോദിച്ചിട്ടുണ്ടായിരുന്നു, അവർക്ക് വേണ്ടിയിട്ടാണ് കേട്ടോ. ഇതിൻ്റെ നെറ്റ് ഷാള് വരുന്നത് നെറ്റല്ല കേട്ടോ, ഓർഗൻസാണ്. ഓക്കെ, അടിപൊളിയായിട്ടുള്ള ഷാളാണ് വരുന്നത്. ഓർഗൻസിലാണ് കേട്ടോ വരുന്നത് ഷാള് വരുന്നത്. റേറ്റ് വരുന്നത് 799 ആട്ടോ. രണ്ട് പീസിന്. ഒരു പീസ് എടുക്കുകയാണെങ്കിൽ 499 ആട്ടോ. ഓഫ് വൈറ്റ് ഇവിടെ സ്റ്റോക്ക് ഉണ്ട്, അതവിടെ നിന്നോട്ടെ. ഇനി അടുത്ത മോഡല് കാണിച്ചു തരാം. ഇത് നമ്മൾ നേരത്തെ ടിൽനെറ്റിൽ കണ്ടില്ലേ, അത് ക്രേപ്പിൽ വരുന്നതാണ് കേട്ടോ. ക്രേപ്പിൽ വരുന്നതാണ്. നേരത്തെ കണ്ട സെയിം ഡിസൈൻ തന്നെയാണ് ക്രേപ്പിൽ വരുന്നത്. ഇതാ 1 2 3 4 കളറ് ഉണ്ട് കേട്ടോ ഈ ഒരു മോഡലിൽ. ഓക്കെ, അപ്പോൾ നിങ്ങൾക്ക് ഏതാ വേണ്ടെന്നുണ്ടെങ്കിൽ താഴെ നമ്മൾ ഒന്ന് ജസ്റ്റ് ഒരു സ്ക്രീൻഷോട്ട് അടിച്ചിട്ട് വിട്ട് തന്നാൽ മതി കേട്ടോ. പിന്നെ ഇനി അടുത്തത് വരുന്നത് ട്വിൽനെറ്റാണ് കേട്ടോ. മെറ്റീരിയൽ വരുന്നത് ട്വിൽനെറ്റാണ്. ട്വിൽനെറ്റിൽ അടിപൊളി പാകിസ്ഥാനി സ്റ്റൈലിൽ വരുന്ന അടിപൊളി സൂട്ടാണ് കേട്ടോ. ഒന്നും പറയാനില്ല, ഒരു രക്ഷയില്ലാത്ത അടിപൊളി മുതലാണ്. കണ്ടില്ലേ വർക്ക് നോക്കുകയാണെങ്കിൽ പോയിട്ടുള്ളത്. ഇതിൽ ഷാള് വരുന്നത് ട്വിൽനെറ്റ് തന്നെയാണ് കേട്ടോ. ഒന്നും പറയല്ല, വലിയ ഷാളാണ് വന്നിട്ടുള്ളത്. കണ്ടില്ലേ വർക്കൊക്കെ ആണെങ്കിൽ പെരുന്നാൾ പ്രമാണിച്ചിട്ട് പാകിസ്ഥാനി പ്രിന്റ് സ്റ്റൈലിൽ പ്രിന്റാണ് വന്നിട്ടുള്ളത്. ഇതാ ഇതൊക്കെ അതിൻ്റെ പ്രിന്റുകളാണ് കേട്ടോ. ഇതാ കണ്ടില്ലേ. അപ്പോൾ ആർക്കെങ്കിലും ആവശ്യമുള്ളവർ എന്ത് ചെയ്യുക, താഴെ കാണുന്ന വാട്സപ്പ് നമ്പറിൽ മെസ്സേജ് ചെയ്തോളൂ കേട്ടോ. ഓക്കെ, ഇനി നെക്സ്റ്റ് വരുന്നത് പരമ്പര എന്ന് പറഞ്ഞൊരു മെറ്റീരിയലിൽ വരുന്ന അടിപൊളിയാണ് നമ്മളെ. ഇതാ എനിക്കൊരു കോട്ടൺ ടച്ചൊക്കെ കിട്ടും കേട്ടോ. നല്ല അടിപൊളി നൂൽ വർക്കിൽ ചെയ്ത ഡിസൈനാണ് കേട്ടോ. അതേ ഡിസൈൻ അതിന് തന്നെയാണ് ഷാളും വരുന്നത്. 799 രണ്ടെണ്ണമാണ് കേട്ടോ. അപ്പോൾ ഈ ഓഫർ മിസ് ചെയ്യാതിരിക്കുക. ഇതാ രണ്ടാമത്തെ കളറ്, ഈ ഇതിൽ വരുന്ന മൂന്നാമത്തെ കളറ്, ഇത് നാലാമത്തെ കളറാണ് കേട്ടോ. ഓക്കെ, ആവശ്യക്കാർ താഴെ കാണുന്ന നമ്മളെ വാട്സപ്പ് നമ്പറിൽ കോൺടാക്ട് ചെയ്തോളൂ കേട്ടോ. ഇനി വരുന്നത് അടുത്തൊരു മോഡൽ കാണിച്ചു തരാം. അടുത്തൊരു മോഡൽ ഇത് ക്രേപ്പ് മെറ്റീരിയൽ തന്നെയായിട്ട് വരുന്നത്. നല്ല അടിപൊളി മെറ്റീരിയലാണ്. ഷാള് ഇതിൻ്റെ പാൻറ്റ് വരുന്നതാ സെയിം കളറിൽ തന്നെ കേട്ടോ പാൻറ്റ് വരുന്നത്. 2XL ഒക്കെ നിങ്ങൾക്ക് അടിക്കായിരിക്കും. ഇനി അഥവാ ചെറിയ ഷോർട്ട് വരികയാണെങ്കിൽ ഒരു അര മീറ്റർ തുണി വാങ്ങിയാൽ മതി കേട്ടോ. ചിലപ്പോൾ കയ്യിനൊക്കെ ഷോർട്ട് വരികയാണെങ്കിൽ വരാൻ ചാൻസ് ഇല്ല, ഇനി അതാ വരികയാണെങ്കിൽ. ഓക്കെ, ഇതാണ് അതിൻ്റെ ഷാള് വരുന്നത് കേട്ടോ. അതിൽ 4 കളറ് നമ്മുടെ അവൈലബിൾ ആണ്. അപ്പോൾ ആർക്കെങ്കിലും ആവശ്യമുണ്ടെന്നുണ്ടെങ്കിൽ താഴെ കാണുന്ന വാട്സപ്പ് നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. പിന്നെ ഇതിന് നിങ്ങളൊരു ഇഷ്ടപ്പെട്ടൊരു കമൻറ്റ് ഇട്ടോളൂ കേട്ടോ. അപ്പോൾ ഏറ്റവും കൂടുതൽ നല്ല അടിപൊളി ഒരു കമൻറ്റിന് നമ്മൾ സെലക്ട് ചെയ്തിട്ട് ഒരു ചുരിദാർ ബിറ്റ് ഇതിൽ നിന്ന് ഇഷ്ടമല്ലേ നിങ്ങൾക്ക് നമ്മൾ ഫ്രീ ആയിട്ട് അയച്ചു തരും കേട്ടോ. അപ്പോൾ ഈ വീഡിയോ ഒന്ന് ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, പറ്റുന്നവരൊക്കെ കമൻറ്റ് ചെയ്യുക. Okay, thank you.